നമസ്കാരം. ഇന്നത്തെ തൊഴിൽ വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർക്കാർ, PSC, private, സ്ഥിര നിയമനം, താൽക്കാലിക ജോലി തുടങ്ങി എല്ലാതരം നോട്ടിഫിക്കേഷനുകളും അപ്ലൈ ചെയ്യുവാനുള്ള എല്ലാ വിവരങ്ങളും അറിയാൻ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണൂ.
Indian Army Agniveer Recruitment 2026, 25,000 ഒഴിവുകൾ. Complete details. രാജ്യസേവനം എന്ന സ്വപ്നം മനസ്സിലുണ്ടോ? ഇന്ത്യൻ കരസേനയിൽ യൂണിഫോം ധരിച്ച് സേവനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന യുവാക്കൾക്കായി വമ്പൻ അവസരം എത്തിയിരിക്കുന്നു. ഇന്ത്യൻ ആർമി അഗ്നിപഥ് പദ്ധതിയുടെ ഭാഗമായി Agniveer Recruitment 2026 വിജ്ഞാപനം പുറത്തിറക്കിയിരിക്കുകയാണ്. ഏകദേശം 25,000 ഒഴിവുകൾ ഈ വർഷം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോയിൽ അപേക്ഷാ തീയതി മുതൽ ശമ്പളം വരെ, യോഗ്യത മുതൽ സെലക്ഷൻ പ്രോസസ്സ് വരെ മുഴുവൻ വിവരങ്ങളും വിശദമായി നോക്കാം. അതുകൊണ്ട് വീഡിയോ മുഴുവൻ കാണാൻ മറക്കരുത്. Section 1, notification overview. Agnipath പദ്ധതി പ്രകാരം 4 വർഷത്തേക്കാണ് നിയമനം നടത്തുന്നത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ടത് ഔദ്യോഗിക വെബ്സൈറ്റായ ജോയിൻ ഇന്ത്യൻ ആർമി വഴി മാത്രമാണ്. അപേക്ഷ ആരംഭിച്ചത് 2026 ഫെബ്രുവരി 13-ാം തീയതി. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഏപ്രിൽ 1, 2026. ഓൺലൈൻ കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ, അതായത് CEE, 2026 June മാസത്തിൽ നടക്കുമെന്നാണ് പ്രാഥമിക വിവരം. അപേക്ഷാ ഫീസ് 250 രൂപയാണ്. ഓൺലൈനായി തന്നെ ഫീസ് അടയ്ക്കണം. Section 2, vacancy details. ഇവിടെ വിവിധ വിഭാഗങ്ങളിലായി നിയമനം നടക്കുന്നത്: Agniveer General Duty GD, Agniveer Technical, Agniveer Office Assistant, Store Keeper Technical, Agniveer Tradesman 8th and 10th Pass, Woman Agniveer, Military Police. ഓരോ വിഭാഗത്തിനും യോഗ്യതയും സെലക്ഷൻ രീതിയും ചെറിയ വ്യത്യാസമുണ്ടായിരിക്കും. സെക്ഷൻ 3, എലിജിബിലിറ്റി ക്രൈറ്റീരിയ. പ്രായപരിധി 17.5 മുതൽ 21 വയസ്സ് വരെ. 2005 ജൂലൈ 1 മുതൽ 2009 ജൂലൈ 1 വരെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. വിദ്യാഭ്യാസ യോഗ്യത: GD 10-ാം ക്ലാസ് പാസ്, കുറഞ്ഞത് 45% മാർക്ക് ഉണ്ടായിരിക്കണം. Technical +2, physics, chemistry, maths നിർബന്ധം. ട്രേഡ്സ്മാൻ എയ്ത്ത് അല്ലെങ്കിൽ 10-ാം ക്ലാസ് പാസ്സായിരിക്കണം. Office Assistant +2 with minimum mark ഉണ്ടായിരിക്കണം. ശാരീരിക യോഗ്യതയും നിർബന്ധമാണ്. ഹൈറ്റ്, ചെസ്റ്റ്, റണ്ണിംഗ്, പുള്ളപ്സ് എന്നിവ നിർദ്ദിഷ്ട മാനദണ്ഡം അനുസരിച്ച് ആയിരിക്കണം. Section 4, selection process. തെരഞ്ഞെടുപ്പ് മൂന്ന് ഘട്ടങ്ങളിലായാണ് നടക്കുന്നത്. ഘട്ടം 1, online CEE exam. Multiple choice question ആയിരിക്കും. General knowledge, maths, reasoning, science എന്നിവ ഉൾപ്പെട്ട MCQ ആയിരിക്കും.
ഘട്ടം 2, റിക്രൂട്ട്മെന്റ് റാലി. 1600 മീറ്റർ ഓട്ടം, പുള്ളപ്സ്, ബീം, ലോങ് ജമ്പ് തുടങ്ങിയ ശാരീരിക പരീക്ഷകൾ. ഘട്ടം 3, മെഡിക്കൽ എക്സാമിനേഷൻ. പൂർണ്ണ ആരോഗ്യ പരിശോധനയും സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷനും. ഈ മൂന്ന് ഘട്ടങ്ങളും വിജയിച്ചാൽ മാത്രമേ ഫൈനൽ സെലക്ഷൻ ഉണ്ടാകൂ. സെക്ഷൻ 5, സാലറി ആൻഡ് ബെനിഫിറ്റ്സ്. ശമ്പളം നോക്കാം. ആദ്യ വർഷം 30,000 രൂപ പ്രതിമാസം ലഭിക്കും. നാലാം വർഷം 40,000 രൂപ പ്രതിമാസം ലഭിക്കും. 4 വർഷം പൂർത്തിയാകുമ്പോൾ ഏകദേശം 12 ലക്ഷം സേവാനിധി പാക്കേജ് ലഭിക്കും. അതിൽ പ്രധാനമായ കാര്യം, മികച്ച 25% പേർക്ക് സ്ഥിര നിയമനം ലഭിക്കുവാനുള്ള അവസരമുണ്ട്. Section 6, Why this is a golden opportunity. സർക്കാർ ജോലി, യൂണിഫോം, മാന്യതാ ശാസനം, ആത്മവിശ്വാസം എല്ലാം ഒരുമിച്ച് നൽകുന്ന ഒരു അവസരമാണിത്. കൂടാതെ 4 വർഷം കഴിഞ്ഞാൽ ലഭിക്കുന്ന സേവാനിധി തുക ഉപയോഗിച്ച് ഹയർ സ്റ്റഡീസ് അല്ലെങ്കിൽ സ്വന്തം ബിസിനസ് തുടങ്ങുവാനും കഴിയും. രാജ്യസേവനം എന്നത് ഒരു ജോലി മാത്രമല്ല, അത് ഒരു അഭിമാനമാണ്. അതിനാൽ താല്പര്യമുള്ളവർ അപേക്ഷാ തീയതിക്ക് മുൻപ് തന്നെ അപേക്ഷ സമർപ്പിക്കുക. ഔദ്യോഗിക വിജ്ഞാപനം ശ്രദ്ധാപൂർവം വായിച്ച ശേഷം മാത്രം അപേക്ഷിക്കുക. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
തൊഴിൽ വാർത്തകൾ എല്ലാ ദിവസവും. വാർത്തകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കൂടുതൽ പേരിൽ എത്തിക്കാനായി ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തൊഴിൽ വാർത്തകൾ, പരീക്ഷാ വാർത്തകൾ, വീഡിയോ ക്ലാസുകൾ, നോട്ട്സ്, ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, പരീക്ഷാ കലണ്ടർ തുടങ്ങി കൂടുതൽ വിവരങ്ങൾ പ്ലേലിസ്റ്റിൽ ലഭ്യമാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി.